എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
C I T U Eriyad കോർഡിനേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജൈവ കൃഷിക്ക് തുടക്കമായി. എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും C I T U area vice പ്രസിഡന്റുമായ ഫൗസിയ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അധ്യക്ഷത വഹിച്ചു. T K Sanjayan, T K Rafi, coordination convener A B Muhammad Sageer, Sreeji Babu എന്നിവർ സംസാരിച്ചു.
ഉദ്ഘാടനമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സാധനങ്ങളും ഇന്ന് ഭൂരിഭാഗം പേരും വാങ്ങിച്ചുപയോഗിക്കുന്ന സ്ഥിതിയാണ് എന്നുള്ളത്. ഏഹ് നമ്മുടെ സർക്കാർ എല്ലാ ആളുകൾക്കും, സർക്കാരും ഇതുപോലെയുള്ള സംഘടനകളുമൊക്കെ തന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മായമില്ലാത്ത ഏഹ്, സ- ആ, പച്ചക്കറികളും ആ, ഉം, ഉൽപ്പന്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ, കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഒട്ടേറെ ജെ എൽ ജി ഗ്രൂപ്പുകളും എല്ലാ ആളുകളെയും ഒക്കെ ഇന്ന് കൂടുതൽ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് അവരെ ഇതിലേക്ക്, ഈ കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.